എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം Hijab ധരിച്ചുകൊണ്ട് ഒരു മുസ്ലിം പെൺകുട്ടി സ്കൂളിൽ കടന്നു വരികയും അതിനെ തുടർന്നുണ്ടായതായ വിഷയങ്ങളൊക്കെ നമുക്ക് വളരെയധികം പരിചിതമാണല്ലോ. Hijab ധരിച്ചുകൊണ്ട് സ്കൂളിൽ കടന്നു വരുന്ന ആ ഒരു സാഹചര്യത്തിൽ അതിനെ എതിർത്തുകൊണ്ട് ഇവിടെയുള്ളതായ ക്രൈസ്തവ സമൂഹങ്ങളും മറ്റ് വിഭാഗത്തിൽപ്പെടുന്ന ആളുകളൊക്കെ കടന്നു വന്നപ്പോൾ ഈ ദിവസങ്ങളിലായി നമ്മൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം കാണുന്ന ഒരു കാഴ്ച, മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന പല ആളുകളും വിശുദ്ധ വേദപുസ്തകത്തിലെ അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തെ ആസ്പദമാക്കിക്കൊണ്ട് വിശുദ്ധ ബൈബിളിൽ ഹിജാബ് ധരിക്കുവാൻ അല്ലെങ്കിൽ തല ശിരോവസ്ത്രം ധരിക്കുവാൻ അപ്പോസ്തലൻ പറയുന്നു, ബൈബിൾ അത് പറയുന്നു. എന്നാൽ അത് അംഗീകരിക്കാത്ത ക്രൈസ്തവരാണ് ചുറ്റുപാടുമുള്ളതെന്ന് പറഞ്ഞുകൊണ്ട് ആ വേദപുസ്തക വാക്യത്തെ ആസ്പദമാക്കി ഇതിനെ ന്യായീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ എന്താണ് ഈ കൊരിന്ത്യർക്കെഴുതിയ ലേഖനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? സദാസമയവും തലയിൽ ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാനാണോ അപ്പോസ്തലൻ ഈ തിരുവെഴുത്തിലൂടെ ഉപദേശിക്കുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 11-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം: മൂടുപടമില്ലാതെ പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുന്ന ഏത് സ്ത്രീയും തൻ്റെ തലയെ അപമാനിക്കുന്നു, അത് അവൾ ക്ഷൗരം ചെയ്തതുപോലെയല്ലോ. സ്ത്രീ മൂടുപടമില്ലെങ്കിൽ മുടി കത്രിച്ചു കളയട്ടെ. കത്രിക്കുന്നതോ ക്ഷൗരം ചെയ്യുന്നതോ സ്ത്രീക്ക് ലജ്ജയെങ്കിൽ മൂടുപടം ഇട്ടുകൊള്ളട്ടെ എന്ന് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ പറയുന്നു. അപ്പോൾ ഈ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് പലരും മൂടുപടം ധരിക്കാൻ അല്ലെങ്കിൽ Hijab ധരിക്കാൻ ബൈബിൾ, വിശുദ്ധ ബൈബിൾ ഉപദേശിക്കുന്നു. എന്നാൽ അതിനെ ക്രൈസ്തവരായിരിക്കുന്ന ആളുകൾ പോലും അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെ പശ്ചാത്തലം എന്താണ്? ഇവിടെയുള്ളതാകുന്ന മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ അവര് സദാ മൂടുപടം ധരിച്ചുകൊണ്ട് കടന്നു പോകുന്ന കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അവരുടെ മതവിശ്വാസം അവരെ അങ്ങനെ ഉപദേശിക്കുന്നു. എന്നാൽ അതാണോ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഒരിക്കലുമല്ല. അപ്പോസ്തലനായ പൗലോസ് ഈ ലേഖനത്തിലൂടെ പറയുന്നത്, അവര് പ്രാർത്ഥിക്കുകയോ പ്രവചിക്കുകയോ ചെയ്യുമ്പോൾ അവരുടെ താഴ്മയോടുള്ള ബന്ധത്തിൽ അവര് അവരുടെ തലയിൽ ശിരോവസ്ത്രം ധരിക്കും. അതും എപ്പോഴുമല്ല, അവർ പ്രാർത്ഥിക്കുവാൻ വേണ്ടി കടന്നു വരുമ്പോൾ മാത്രം. അല്ലാതെ എപ്പോഴും മൂടുപടം ധരിച്ചുകൊണ്ട് നടക്കണമെന്ന് ഒരിക്കലും വേദപുസ്തകത്തിൽ ഉപദേശമില്ല. അതിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് എടുത്ത് ഉദ്ധരിക്കുന്ന കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൻ്റെ അകത്ത് വളരെ വ്യക്തമായിട്ട് ഈ കാര്യത്തെപ്പറ്റി ഒന്നും കൂടെ പൗലോസ് പങ്കുവെക്കുന്നത് ഇങ്ങനെയാണ്: നിങ്ങൾ തന്നെ വിധിപ്പിൻ, സ്ത്രീ മൂടുപടം ഇല്ലാതെ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് യോഗ്യമോ എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ വളരെ വ്യക്തമായിട്ട് അപ്പോസ്തലൻ അവിടെ പറയുകയാണ്, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ സ്ത്രീകൾ പ്രാർത്ഥിക്കുമ്പോൾ അവർ പ്രാർത്ഥനയുടെ നേരത്ത് മാത്രം തലയിൽ തുണിയിട്ടാൽ മതി. അല്ലാതെ എപ്പോഴും ശിരോവസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കാനോ ഒരിക്കലും ഒരു ക്രൈസ്തവ വിശ്വാസിയോട് വിശുദ്ധ വേദപുസ്തകം ഉപദേശിക്കുന്നില്ല എന്നുള്ളതായ വസ്തുത മനസ്സിലാക്കുക. അല്ലാതെ വേദപുസ്തകത്തിലെ തിരുവചന വേദഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനം ചെയ്ത് നിങ്ങളുടെ മതത്തിലെ ആ ഒരു സംഭവത്തെ അനുകൂലിക്കാൻ ശ്രമിക്കുന്നത് ഒരിക്കലും നമുക്ക് യോജിക്കാൻ സാധിക്കുന്ന ഒന്നല്ല. ഇന്ന് മുസ്ലിം വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ ഇത്തരത്തിലുള്ള മതത്തിൻ്റെ തീവ്രമായിരിക്കുന്ന ചില അനുഷ്ഠാനങ്ങൾക്ക് കീഴ്പ്പെട്ടുകൊണ്ടാണ് പലരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനെ ഒരിക്കലും ബൈബിൾ വെച്ച് ന്യായീകരിക്കാൻ സാധിക്കുന്നതല്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു.